നടൻ indrajith റെക്കമെന്റ് ചെയ്തിട്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നായകൻ എന്ന സിനിമയിൽ തനിക്ക് അവസരം ലഭിച്ചതെന്നും വില്ലൻ വേഷങ്ങൾ മാത്രമല്ല കോമഡി വേഷങ്ങൾ ചെയ്യാനും തനിക്ക് ഇഷ്ടമാണെന്ന് പറയുകയാണ് വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട കിരൺ രാജ്. കിരൺ രാജിന്റെ ചില വേഷങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം അദ്ദേഹം ചെയ്തത് വില്ലൻ വേഷങ്ങളാണ്. ചില സിനിമകളിൽ മാത്രം കോമഡി വേഷങ്ങളും നായകനൊപ്പം സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളും ലഭിച്ചിരുന്നുവെന്ന് തന്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് കിരൺ രാജ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്. അനീഷ് ഉപാസന സംവിധാനം ചെയ്ത മാറ്റിനിയിൽ താൻ കോമഡി വേഷം ചെയ്തിട്ടുണ്ടെന്നും അതിൽ ഒരു മണ്ടനായ പോലീസ് ഓഫീസറായാണ് താൻ അഭിനയിച്ചതെന്നും പിന്നെ ബാബുരാജ് നായകനായ ബ്ലാക്ക്ബെറി എന്ന ചിത്രത്തിലും കോമഡി ചെയ്തിട്ടുണ്ട്. അതിൽ വില്ലന്മാരായി വരുന്ന എല്ലാവരും കോമഡി വേഷത്തിലാണ് അഭിനയിച്ചതെന്നും ആ സിനിമയൊന്നും അത്രയ്ക്കും വിജയിച്ചിരുന്നില്ല എന്നും പക്ഷെ തനിക്ക് ഇങ്ങനെ കോമഡി ചെയ്യാൻ വലിയ ഇഷ്ടമാണെന്നും കിരൺ രാജ് പറയുന്നു. എന്നാൽ സംവിധായകരും അത്തരത്തിൽ വിശ്വസിച്ച് അത്തരം കഥാപാത്രങ്ങളെ ഏൽപ്പിക്കാൻ തയ്യാറാകണം. വില്ലൻ വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന ബാബുരാജ് സോൾട്ട് ആൻഡ് പേപ്പറിലൂടെ കോമഡി വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങിയില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നിരവധി വേഷങ്ങൾ കോമഡിയും ക്യാരക്ടർ റോളുകളും അദ്ദേഹത്തിന് ലഭിച്ചുവെന്നും അതുപോലെ വ്യത്യസ്ത രീതിയിൽ ചെയ്യാൻ തനിക്കും താല്പര്യമുണ്ടെന്നും പിന്നെ എല്ലാ ജനറേഷനിലുള്ളവർക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ടെന്നും തനിക്ക് പ്രായമുള്ള വേഷങ്ങൾ ചെയ്യാനും മടിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കൽ താൻ പാലക്കാട് ഷൂട്ടിങ്ങിന് പോയപ്പോൾ ഒരാൾ ഒരു കഥ പറഞ്ഞുവെന്നും കഥ കേട്ടപ്പോൾ നല്ല പ്രമേയമായിരുന്നു. കഥ കേട്ടപ്പോൾ അതിലെ അച്ഛന്റെ വേഷം തനിക്ക് തരുമോ എന്ന് ചോദിച്ചുവെന്നും അത് എഴുപത് വയസ്സുള്ള കഥാപാത്രമായിരുന്നു. പക്ഷെ ആ വേഷം ചെയ്യാനായിരുന്നു താൻ താല്പര്യപ്പെട്ടതെന്നും തനിക്ക് തന്ന മകന്റെ വേഷത്തെക്കാൾ അച്ഛന്റെ കഥാപാത്രത്തോടായിരുന്നു ഇഷ്ടം തോന്നിയതെന്നും അവസാനം ആ സിനിമ നടന്നില്ലെന്നും കിരൺ രാജ് പറയുന്നു. പൊതുവെ പുതിയ തലമുറയിലെ താരങ്ങൾ തന്നോട് വല്ലാത്ത അകൽച്ച കാണിക്കാറുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ വന്ന് കുറെ വർഷങ്ങളായല്ലോ, അതിന്റെ ബഹുമാനം കാരണം അവരെല്ലാം ഒരു ഡിസ്റ്റൻസ് ഇടുമെന്നും പൃഥ്വിരാജ്, ജയസൂര്യ, indrajith എന്നിവർ നല്ല കമ്പനിയാണെന്നും വേറെ ആരുമായും അധികം ബന്ധമില്ലെന്നും കിരൺ രാജ് കൂട്ടിച്ചേർത്തു. മാത്രമല്ല indrajith റെക്കമെന്റ് ചെയ്തിട്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നായകൻ എന്ന സിനിമയിൽ തനിക്ക് അവസരം ലഭിച്ചതെന്നും കിരൺ രാജ് പറയുന്നുണ്ട്. സുഹൃത്തുക്കൾ സിനിമ ചെയ്യുമ്പോൾ അവസരങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവസരങ്ങൾക്കായി ചിലരെ ഇടയ്ക്കിടെ അങ്ങോട്ട് വിളിച്ചു ചോദിക്കുമെന്നും പലപ്പോഴും അവർ മറന്നു പോകാറുണ്ടെന്നും കിരൺ രാജ് പറയുന്നു. അത്തരത്തിലൊരു അനുഭവമായിരുന്നു ഹീറോ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ സംഭവിച്ചത്. ഒരു ദിവസം നടൻ ബാല തന്നെ വിളിച്ചു. ദീപൻ സംവിധാനം ചെയ്യുന്ന ഹീറോ എന്ന സിനിമയുടെ ഷൂട്ട് തുടങ്ങിയെന്ന് ബാല വിളിച്ചപ്പോഴാണ് പറയുന്നതെന്നും തന്റെ വീടിനടുത്തായിരുന്നു ലൊക്കേഷൻ. ബാല വിളിച്ചതിനാൽ ലൊക്കേഷനിൽ ചെന്നുവെന്നും കുറച്ചു സമയം ലൊക്കേഷനിൽ ഇരുന്നതിന് ശേഷം ദീപൻ ചേട്ടനെ കണ്ട് സംസാരിച്ച് താൻ തിരിച്ചു പോയെന്നും കിരൺ രാജ് പറയുന്നു. ആ സമയത്ത് ഫൈറ്റ് സീൻ നടക്കുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ തനിക്കൊരു വേഷം അഭിനയിക്കാൻ അവസരം ലഭിച്ചുവെന്നും ലൊക്കേഷനിൽ വെച്ച് ദീപൻ തന്നെ കണ്ടപ്പോഴാണ് തന്നെ ഓർമ്മ വന്നതെന്നും അങ്ങനെ നടൻ ശ്രീകാന്തിനൊപ്പം ഒരു വേഷം തനിക്ക് കിട്ടിയെന്നും കിരൺ രാജ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.